ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞ പിറ്റേ ദിവസം തിരുസഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. മറിയത്തിന്റെ വിമല ഹൃദയം സഹരക്ഷക സ്നേഹം വെളിവാക്കുന്ന ഒന്നാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ഫാത്തിമ സന്ദേശത്തിന് ശേഷമാണ് ആരംഭിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന പാപങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്ന്, മാതാവിന്റെ അമലോത്ഭവ ജനനത്തിനെതിരായ പാപങ്ങൾ, അതായത് ജന്മപാപത്തിന്റെ മാലിന്യമേൽക്കാതെ ജനിച്ചവളാണെന്ന് വിശ്വസിക്കാത്തവർ. രണ്ട്, മറിയത്തിന്റെ നിത്യകന്യാത്വത്തിനെതിരായ പാപങ്ങൾ, വിശുദ്ധിക്കെതിരായ പാപങ്ങൾ. അതുപോലെ യേശുവിന്റെ ജനനത്തിന് മുമ്പും ശേഷവും മറിയം കന്യകയായിരുന്നുവെന്ന് വിശ്വസിക്കാത്തവർ. മൂന്ന്, മറിയത്തിന്റെ ദൈവമാതൃത്വത്തിനെതിരായ പാപങ്ങൾ, പരിശുദ്ധ മറിയത്തെ ദൈവമാതാവായി അംഗീകരിക്കാത്തതും അമ്മയുടെ പ്രത്യേക പദവികൾ അംഗീകരിക്കാത്തതും. നാല്, കൊച്ചുകുട്ടികളെ നശിപ്പിക്കുന്നത്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ് എന്ന് യേശു പഠിപ്പിക്കുന്നു. കൊച്ചുകുട്ടികളെ നശിപ്പിക്കുകയും അവർക്ക് ദുർമാതൃക നൽകുകയും അവരുടെ നിഷ്കളങ്കത നശിപ്പിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴമായി മുറിവേൽപ്പിക്കുന്നു. അഞ്ച്, പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങളെയും രൂപങ്ങളെയും നിന്ദിക്കുന്നത്. ഈ അഞ്ച് പാപങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴമായി മുറിവേൽപ്പിക്കുന്ന പാപങ്ങൾ.